നമസ്കാരം. പാകിസ്ഥാനെ ആക്രമിച്ചാൽ ചൈനയും കൂടെ വരുമെന്നും പാകിസ്ഥാന്റെ ഒപ്പം ചേർന്നുകൊണ്ട് ഇന്ത്യയെ ആക്രമിക്കുമെന്നാണ് ഇന്ത്യ പാകിസ്ഥാന് തിരിച്ചടി നൽകുന്ന ആ ഒരു സമയത്ത് ചൈന പറഞ്ഞത്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞതോടെ കാര്യങ്ങളെല്ലാം തന്നെ മാറി മറിഞ്ഞു. ഇന്ത്യയുടെ ആയുധ കരുത്ത് കണ്ട് ചൈന പോലും ഞെട്ടി വിറച്ചിരിക്കുന്ന അവസ്ഥയിൽ എത്തി. അതോടെയാണ് പാകിസ്ഥാന് പിന്തുണ നൽകാതെ ചൈന ഒഴിഞ്ഞു മാറിയത്. പാകിസ്ഥാന് പിന്തുണ നൽകിയാൽ ഇന്ത്യയുടെ പ്രഹരം ഏറ്റുവാങ്ങാൻ ചൈനയ്ക്ക് കഴിയില്ല. കാരണം ചൈനയുടെ ആയുധങ്ങൾ തന്നെയെല്ലാം വെറും ഡൂക്ലി സാധനങ്ങളാണ്. കാരണം അതിൻ്റെ ഒരു തെളിവാണ് പാകിസ്ഥാൻ പ്രയോഗിച്ചപ്പോഴൊന്നും തന്നെ നമുക്ക് ഏൽക്കാതെ ആകാശത്ത് വെച്ച് തന്നെ നിഷ്പ്രയാസം നമുക്ക് തകർക്കാൻ സാധിക്കുന്നത്. നിലവിൽ ഇന്ത്യയുടെ നിർണായകമായ ഒരു നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. അതായത് പാകിസ്ഥാനെ സാമ്പത്തികമായി ഞെരുക്കാനാണ് ഇന്ത്യ ഇപ്പോൾ ഒരു നിർണായകമായ തയ്യാറെടുപ്പ് നടക്കുന്നത്. ഇന്ത്യ പാക് പ്രകോപനം തുടരുന്നതിനിടെ നിർണായകമായ ഒരു യോഗം ചേരുകയാണ് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട്. ഐക്യരാഷ്ട്രസഭ അടക്കം പാകിസ്ഥാന്റെ ഭീകര പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ രീതിയിൽ പ്രതികരണം നടത്തിയിരുന്നു. കൂടാതെ വലിയ രീതിയിൽ ലോകരാജ്യങ്ങളടക്കം പാകിസ്ഥാന്റെ ഭീകര പ്രവർത്തനങ്ങൾക്കെതിരെ ശബ്ദമുയർത്തി ഇന്ത്യയുടെ ഒപ്പം നിൽക്കുകയാണ്. വാഷിംഗ്ടണിലാണ് യോഗം ചേരുന്നത്. അടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന പാകിസ്ഥാന് ഒന്നേ ദശാംശം മൂന്ന് ബില്യൺ ഡോളർ വായ്പ നൽകുന്നത് സംബന്ധിച്ച ചർച്ചകൾ യോഗത്തിൽ നടക്കും. യോഗത്തിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ എക്സിക്യൂട്ടീവ് ഡയറക്ടർ രാജ്യത്തിന്റെ നിലപാട് വ്യക്തമാക്കും. പാകിസ്ഥാന് നൽകുന്ന വായ്പകൾ പുനഃപരിശോധിക്കണമെന്നാണ് ഇന്ത്യ ഉയർത്തുന്ന ആവശ്യം. ഇന്ത്യ മാത്രമല്ല, ലോകരാജ്യങ്ങളടക്കം ഉയർത്തുന്ന ഒരു കാര്യമാണ് I M എഫിനോട്, അതായത് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിനോട് പാകിസ്ഥാന് കൊടുക്കുന്ന പണങ്ങൾ, അതായത് വായ്പകൾ വസ്തുതകൾ കാണിക്കണമെന്ന്. അതായത് I M F പാകിസ്ഥാന് വായ്പകൾ കൊടുക്കുമ്പോൾ, കോടിക്കണക്കിന് രൂപ കൊടുക്കുമ്പോൾ പാകിസ്ഥാൻ ഇതിനെ കള്ളപ്പണം വെളുപ്പിക്കാനായിട്ടും അതോടൊപ്പം തന്നെ ഭീകരവാദ പ്രവർത്തനത്തിന് വേണ്ടി എടുക്കുന്നു. അല്ലാതെ പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് വേണ്ടി അവരുടെ സാമ്പത്തിക ഭദ്രത മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയോ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയോ ആവശ്യമായ രീതിയിലേക്ക് ആ പണം അവർ ഉപയോഗിക്കുന്നില്ല. I M F കൊടുക്കുന്ന വായ്പകൾ തെറ്റായ രീതിയിലേക്ക്, തെറ്റായ പ്രവർത്തനത്തിലേക്കാണ് പാകിസ്ഥാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും കാലം I M F പാകിസ്ഥാന് കൊടുത്ത പണം അത് എന്തിനൊക്കെ ഉപയോഗിച്ചു, ഏത് കാര്യത്തിനൊക്കെ ഉപയോഗിച്ചു, എന്തിനു വേണ്ടി ഉപയോഗിച്ചു എന്നതിൻ്റെ വ്യക്തമായ ഒരു വിശദീകരണം അല്ലെങ്കിൽ വ്യക്തമായ ഒരു തെളിവ് പാകിസ്ഥാൻ I M എഫിന് മുമ്പാകെ സമർപ്പിക്കണമെന്നാണ് ലോകരാജ്യങ്ങൾ ഒന്നടക്കം ഇപ്പോൾ I M എഫിന് മുമ്പാകെ പറഞ്ഞിരിക്കുന്നത്. പാകിസ്ഥാനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യവും യോഗത്തിൽ ഇന്ത്യ ഉയർത്തുന്നുണ്ട്. ഭീകരവാദത്തെ തകർക്കാൻ വേണ്ടി ഇന്ത്യയുടെ ഒപ്പമാണ് അമേരിക്കയും അതോടൊപ്പം തന്നെ ലോകരാജ്യങ്ങളെല്ലാം തന്നെ നിൽക്കുന്നത്. അതും ഇവിടെ നിർണായകമായി മാറുന്നുണ്ട്. ഇന്ന് നടക്കുന്ന യോഗത്തിൽ ഇന്ത്യ നിലപാട് വ്യക്തമാക്കുമെന്നാണ് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്ര പറഞ്ഞിരിക്കുന്നത്. I M എഫിൽ ഇന്ത്യക്കൊരു എക്സിക്യൂട്ടീവ് ഡയറക്ടറുണ്ട്. വെള്ളിയാഴ്ച I M എഫിന്റെ ബോർഡ് യോഗം ചേരും. ഇന്ത്യയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ രാജ്യത്തിന്റെ നിലപാട് മുന്നോട്ട് വയ്ക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്നാണ് വിക്രം മിശ്ര ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്.
ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് നൽകുന്ന വായ്പകൾ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള സംഘടനകൾ കള്ളപ്പണം വെളുപ്പിക്കലിനും ഭീകരവാദ ധനസഹായത്തിനും ഉപയോഗിച്ചേക്കുമെന്ന ആശങ്ക യോഗത്തിൽ ഇന്ത്യ പങ്കുവെക്കുന്നുണ്ട്. ഇതിനിടെ സാമ്പത്തിക കാര്യ മന്ത്രാലയത്തിന്റെ എക്സ് അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടുവെന്ന് പാകിസ്ഥാൻ പറയുന്നുണ്ട്. നേരത്തെ ലോകരാജ്യങ്ങളോട് സഹായം അഭ്യർത്ഥിച്ച പോസ്റ്റ് പുറത്തു വന്നതിന് പിന്നാലെയാണ് ആ ഒരു സംഭവമായി, അതായത് പോസ്റ്റ് ഹാക്ക് ചെയ്തതാണ്. അതായത് സാമ്പത്തിക പാകിസ്ഥാന്റെ മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ സാമ്പത്തിക കാര്യം മന്ത്രാലയത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഹാക്ക് ചെയ്തതാണ്. നമ്മൾ ഒരു ലോകരാജ്യത്തിനോടും പൈസയൊന്നും ചോദിച്ചിട്ടില്ല, ആക്രമണം നടത്തുന്നതിന് വേണ്ടി പണമൊന്നും ചോദിച്ചിട്ടില്ല എന്നുള്ള ഒരു ടുക്കട വിശദീകരണവുമായി പാകിസ്ഥാൻ തന്നെ രംഗത്തെത്തി. അതേസമയം എക്സ് അക്കൗണ്ട് സ്വിച്ച് ഓഫ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് സാമ്പത്തിക കാര്യ മന്ത്രാലയം റോയിട്ടേഴ്സിനോട് പറഞ്ഞതായി ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നത്. ലോകരാജ്യങ്ങളോട് സഹായം അഭ്യർത്ഥിച്ച പാകിസ്ഥാന്റെ എക്സ് പോസ്റ്റ് നേരത്തെ പുറത്തു വന്നിരുന്നു. ലോകരാജ്യങ്ങളോട് പാകിസ്ഥാൻ കൂടുതൽ വായ്പ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള എക്സ് പോസ്റ്റാണ് പുറത്തു വന്നത്. നിലവിൽ സാഹചര്യം ഓഹരി വിപണിയുടെ തകർച്ചയും നേരിടുന്ന സാഹചര്യത്തിലാണ് സഹായം അഭ്യർത്ഥിക്കുന്നതെന്നും പാകിസ്ഥാൻ സർക്കാരിന്റെ സാമ്പത്തിക കാര്യ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക എക്സ് പോസ്റ്റിൽ പറയുന്നുണ്ട്. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
നമസ്കാരം, ഞാൻ Rajith, L M R K ma'am founder, മുരുകഭക്തൻ. തുമ്പമൺ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ സ്കന്ദമഹാഹോമം നടക്കാൻ പോവുകയാണ്. അതിൽ മെയ് പതിനാറാം തീയതി ഞാനും ഒരു അതിഥിയായി എത്തുന്നുണ്ട്. കേരളത്തിലും മുരുകഭഗവാന്റെ ഒരു എനർജിയുടെ ഒരു ഒഴുക്കിൻ്റെ ഒരു തുടക്കം കുറിക്കലായി തന്നെ ഇതിനെ നമുക്ക് കണക്കാക്കുന്നതാണ്. അത് വളരെ വളരെ ആത്മീയ രംഗത്ത്, ഊർജ്ജ രംഗത്ത്, കേരളത്തിൻ്റെ ഊർജ്ജ രംഗത്ത് വളരെ വളരെ ഇമ്പോർട്ടൻ്റായ കാര്യമാണ്. അതുകൊണ്ട് ആ ദിവസം നിങ്ങളെല്ലാവരും വന്ന് ആ ഭഗവാന്റെ അനുഗ്രഹം കിട്ടാനും അതിനുവേണ്ടി ശ്രമിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ മെയ് പതിനാറാം തീയതി ഞാൻ അവിടെ ഉണ്ടാവും. നമുക്കെല്ലാവർക്കും നേരിട്ട് കാണാം. എല്ലാവർക്കും മുരുകഭഗവാന്റെ അനുഗ്രഹം കിട്ടട്ടെ. ഓം ശരവണഭവായ നമഃ.